Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ബാൻഡ് ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. അതായത് നമ്മളെ ഹെയർ ബാൻഡ് ബിസിനസ് തുടക്കത്തിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഭയങ്കര ഡൗട്ടായിരിക്കും ഇതിനെങ്ങനെ rate എടുക്കണം എന്നുള്ളത് അല്ലേ. അപ്പോൾ ഞാൻ rate എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യുന്ന 1 2 3 ആൾക്കാരോട് ചോദിച്ചു, പിന്നെ ഷോപ്പിൽ ആ ഒരു റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ rate ഇടുന്നത്. അപ്പോൾ ഞാനിപ്പം ഓരോന്നായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ rate കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഈ ഒരു ഹെയർ ബാൻഡിന് ഞാൻ എടുക്കുന്ന rate എന്ന് പറയുമ്പം 70 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ അത്യാവശ്യം പണിയുണ്ട്. പിന്നെ നമ്മുടെ material rate, hair band rate, ഈ ബീഡിൻ്റെ റേറ്റ്, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ rate എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ എടുക്കുന്നത് 70 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കളറുള്ളൊരു ഹെയർ ബാൻഡാണ്. എനിക്ക് അത്യാവശ്യം സെയിലും കിട്ടിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഞാൻ അധികം അങ്ങനെ ഈ ഒരു ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളല്ല കേട്ടോ. എങ്കിലും എനിക്ക് നല്ലപോലെ ഓർഡർ വരാറുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല ഇത്തരം ഇതുപോലുള്ള ഓർഡർ കിട്ടുന്നുള്ളത്. ഇനി അടുത്തൊന്ന് പരിചയപ്പെടുകയാണെങ്കിൽ ഇതൊരു ചെറിയ ബേബീൻ്റെ 6 മാസം ആ ഒരു പ്രായമുള്ള കുട്ടികൾക്കുള്ള ബോ ആണ് കേട്ടോ. അപ്പോൾ അതൊരു യെല്ലോ ക്ലോത്ത് വെച്ചിട്ടാണിത്, അത്യാവശ്യം റേറ്റൊക്കെ ഉള്ളൊരു ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തത്. നെറ്റിൻ്റെ ക്ലോത്താണ്. എലാസ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് കുട്ടി സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അതുകൊണ്ട് ഞാൻ എലാസ്റ്റിക് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു rate ഞാൻ പറയുകയാണെങ്കിൽ ഇതിന് നമ്മൾ 70 രൂപ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഹെയർ ബാൻഡാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിന് 70 രൂപയാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ഐറ്റം പരിചയപ്പെടുകയാണെങ്കിൽ സോക്സ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെനിക്ക് 2 ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. 2 ഓർഡറും ഞാനെടുത്ത rate എന്ന് പറയുമ്പം 80 രൂപയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ. ഇത് അധികം എനിക്ക് ഓർഡറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനിത് അത്ര ഇതായിട്ട് ഡീപ്പായിട്ട് കൊണ്ടുപോകുന്നൊരു ബിസിനസ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ എടുക്കുന്ന rate എന്ന് പറയുമ്പം 80 രൂപയാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ മേക്കിംഗ് വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായും അതൊക്കെ ചെന്ന് കാണുക, എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. നമ്മളെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി അടുത്തൊരു ഹെയർ ബാൻഡ് എന്ന് പറയുമ്പം ഇതൊരു പഴയ ഡ്രസ്സ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിനെനിക്കിപ്പം ഓർഡറൊന്നും, ഞാൻ ലേറ്റസ്റ്റായിട്ട് ഉണ്ടാക്കിയൊരു ഹെയർ ബാൻഡാണ്. എനിക്കിപ്പം ഓർഡറൊന്നും ഇതിന് വന്നിട്ടുണ്ടായില്ല. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനിതിന് എടുക്കാൻ പോകുന്ന rate എന്ന് പറയുമ്പോൾ 50 രൂപയാണ് കേട്ടോ. ഇതൊരു പഴയ ഇത് വെച്ചിട്ടാണ്. ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ നല്ല ക്ലോത്ത് മേടിച്ചിട്ടാണ് കേട്ടോ. പഴയ സാധനങ്ങൾ നമ്മൾ ഓർഡർ വന്നവർക്ക് കൊടുക്കാറില്ല.
പിന്നെ അടുത്തത് ഇതൊരു സാധാ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തതാണ്. വീട്ടിലെ പഴയ തുണി തന്നെയാണ്. ഇതിനും കാര്യമായിട്ട് ഓർഡറൊന്നും വന്നിട്ടുണ്ടായില്ല. ഈ ഒരു മോഡൽ നല്ല മോഡലാണെങ്കിലും എനിക്ക് ഈ മോഡൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് ഞാൻ എടുക്കുന്ന റേറ്റ് 50 രൂപ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതിപ്പോൾ ഞാൻ ഈ ഒരു ഡോളിന് വെച്ചിട്ട് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതൊരു സാധാ മെറ്റീരിയലാണ്, വീട്ടിലുണ്ടായ ഒരു പഴയ തുണി വെച്ച് ചെയ്തത് തന്നേ ഉള്ളൂ. ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പുതിയ മെറ്റീരിയലൊക്കെ എടുത്ത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു ഹെയർ ബാൻഡ് എന്ന് പറയുമ്പം ഇതിന് അത്യാവശ്യം ഈ ക്ലോത്തിന് റേറ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതിനെടുക്കാൻ പോകുന്ന റേറ്റ് 80 ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കളറാണ് കേട്ടോ. ഇതിപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ നിന്നായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഹെയർ ബാൻഡിനൊന്നും ഇത്ര കളറ് എടുത്ത് കാണുന്നില്ല. ലൈറ്റിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ടായിരിക്കണം. ഈ ഒരു കളറല്ല കേട്ടോ ഒറിജിനലായിട്ട് കാണുമ്പം. കുഞ്ഞുമക്കളുടെ തലയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഹെയർ ബാൻഡ് തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു ഹെയർ ബാൻഡാണ്. ഇതിൻ്റെ മോഡൽ അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ഉണ്ടാക്കാൻ അത്യാവശ്യം പണിയുണ്ട്. ഇതൊരു സാധാ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് എടുക്കുന്നത് 50 രൂപയാണ്. ഇതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി അടുത്തൊരു ഹെയർ ബാൻഡ് നല്ല പോലെ പണിയെടുത്തൊരു ഹെയർ ബാൻഡാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഇത്രയും ഭംഗിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം 90 രൂപയാണ് എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ പണിപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ മെറ്റീരിയലിന് പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് ഞാനിതിന് 90 രൂപയാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ മാർക്കറ്റിലൊക്കെ മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ സാറ്റിൻ റിബൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ബാൻഡിന് ഞാൻ എടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം 40 രൂപയാണ് കേട്ടോ. സാറ്റിൻ റിബണിന് വലിയ പൈസയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മേക്കിംഗ് ചാർജും ഹെയർ ബാൻഡ് റേറ്റും ഒക്കെ ഇട്ട് 40 രൂപയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ സെപ്പറേറ്റ് ഉള്ളതുണ്ട് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടാകും, കാരണം നല്ല പണിയുണ്ട് ഇത് ചെയ്തെടുക്കാൻ. ഇതിനും റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് ഞാൻ എടുക്കുന്നത് 50 രൂപയാണ്. ഈ ഒരു സാധനത്തിന് എടുക്കുന്നത് 40 രൂപയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇപ്പോൾ വിവിധ തരത്തിലുള്ള മോഡലുണ്ട്. ഇനി ഒരു മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. വീഡിയോ ഒത്തിരി ലെങ്ത് ആവും ഒരുപാട് കാണിക്കുമ്പം. അപ്പോൾ ഈ ഒരു നിങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ തീർച്ചയായും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye and take care.